രഞ്ജിത്ത് ഇസ്രായേൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് ശ്രീ രഞ്ജിത്ത് ഇസ്രായേൽ താങ്കൾ അവിടെ എത്തിയത് തന്നെ ഷരൂരിലെത്തിയത് തന്നെ വലിയൊരു ആശ്വാസമെന്നാണ് മലയാളികൾ മുഴുവൻ കാണുന്നത് കാരണം ഞാൻ തുടക്കത്തിൽ അത് സൂചിപ്പിച്ചിരുന്നു ദുരന്തമുഖത്ത് ഒരു രക്ഷകനായി താങ്കൾ ഉണ്ടാവാറുണ്ട് ഞങ്ങളെ സംബന്ധിച്ച് പോലും വലിയ ആശ്വാസമാണ് താങ്കൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മണിവരെ നടന്നത് തെറ്റായ ദിശയിലുള്ള തിരച്ചിലാണെന്ന് അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണമുണ്ടായത് റോംഗാട് അത് ഇന്നലെ പറഞ്ഞാൽ മൂന്നോട് റോങ്ങായിട്ടുള്ളത് കാരണം അത് വഴി വഴി ക്ലീൻ ആക്കുന്ന ഒരു ആണ് നടന്നുകൊണ്ടിരുന്നത് കാരണം ഈ ട്രക്ക് ട്രക്ക് വീണ സമയമെന്ന് കരുതപ്പെടുന്ന കൂടുതൽ ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഷൂറിറ്റിയുള്ള സ്ഥലത്തേക്ക് ഒരു അൽപ്പം പോലും ഡെബ്രിസ് മാറ്റിയിട്ടില്ല കുറച്ച് ഡെബ്രിസ് മാത്രം നീക്കിയിട്ടുള്ളൂ ഈ അഞ്ചാത്ത അഞ്ചാം ദിവസം രണ്ടര മൂന്ന് മണി നമ്മൾ ശേഷമാണ് കളക്ടർ ഓർഡർ വാങ്ങിച്ചുകൊണ്ട് അവര് ജി പി ആർ വെച്ച് അവിടെ ലൊക്കേറ്റ് ചെയ്യുന്ന ബാക്കിയുള്ള ഒരു രാത്രി ഇന്നലെ എട്ട് മണി വരെയുള്ള പ്രോസസ് ചെയ്ത് ഇന്ന് തന്നെ ബാക്കിയായിട്ടുള്ള വയനാട് ഒരു ഡീഫ് ചേർത്താണ് അവിടെ ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇപ്പൊ അതിനോടൊപ്പം ഇന്ത്യൻ ആർമി ടീം എത്തുന്നതാണ് അവർ വന്നാൽ കൂടുതൽ ശക്തമായി കാരണം ശക്തമായ ഇപ്പൊ എൻ ഡി ആർ എഫിന്റെ ടീം ഉണ്ട് ഓഫീസ് നല്ല നല്ല സപ്പോർട്ടാണ് പക്ഷെ കൂടെയുള്ള കുറച്ചും കൂടെ നമുക്ക് ആക്റ്റീവ് ആണ് കുറച്ചും കൂടെ നല്ല സപ്പോർട്ട് കൂടുതൽ നമുക്ക് വരുന്ന ഇന്ത്യൻ ആർമി തന്നെയാണ് ഇന്ത്യൻ ആർമിക്ക് തുല്യ ഇന്ത്യൻ ആർമിയാണ് അപ്പൊ അവർ വന്നാൽ കൂടുതൽ ഫാസ്റ്റായിട്ട് കാരണം അവരോടൊപ്പം ഒരുപാട് ഇതുപോലെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട് വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു തന്നെയാണ് കരുത കരുതുന്നത് ശ്രീ രഞ്ജിത്ത് മനസ്സിലാക്കുന്നത് ഇതുവരെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് എത്ര വേഗം ഇന്ന് ഇന്ന് ഒരുപാട് നിർണായകമാണ് നാലുമണി തൊട്ട് നല്ല ശക്തമായി ഇടവിട്ട് ഇടവിട്ട് മഴയാണ് ഈ മഴയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് ഇന്ന് രാത്രി പതിനാൻ ഇട്ടാണ് അപ്പോഴത്തേക്ക് കുറച്ച് പേര് ഓപ്പറേറ്റേഴ്സ് എല്ലാം നല്ല ടയർഡായി ആ ഇട്ടിരിക്കുന്ന വെളിച്ചം അത്ര പോരാ കാരണം സൂര്യനോളം ആള് വെളിച്ചം ഫെഡ് ഇട്ടിരിക്കുന്ന ഹെഡ്ലൈറ്റ് കിട്ടുന്നില്ല അപ്പൊ ലാൻസ് നമ്മള് വളരെ നമുക്കും സേഫ്റ്റി കുറവുണ്ട് കാരണം ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടവിടെ നമ്മൾ ജീപ്പർ എടുക്കാം ജീപ്പർ എടുത്ത ലൊക്കേഷൻ തന്നെ ആരൊക്കെട്ടോളം ചെളി എന്നാണ് പെട്ടെന്ന് ഓടി രാത്രിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല താഴ്ന്ന അവിടെ ഇരുന്ന് പോവും ഇപ്പൊ പെട്ടെന്ന് ലാൻഡ് സ്ലൈഡും നമ്മൾ അതിൻ്റെ അകത്ത് ആകപ്പെട്ടു പോവും കാരണം ഈ വെള്ളം അങ്ങ് ഇടപെട്ട മഴ ആയതുകൊണ്ട് തന്നെ വെള്ളം അങ്ങ് ഈ മണ്ണങ്ങ് എന്താ പറയുക ചെളിക്കൊണ്ട് പോലെ ആയിപ്പോയി അലമോള ആവശ്യം ശരി നമുക്കിപ്പോൾ ഇന്ന് തിരച്ചിൽ താങ്കൾ പറഞ്ഞത് വളരെ വ്യക്തമാണോ കാരണം മണ്ണിടിച്ചിലുണ്ട് മഴയുണ്ട് ഇതൊക്കെ പ്രതിസന്ധിയാണ് അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല പക്ഷെ എന്നാലും കേരളം കാത്തിരിക്കുന്നത് അർജുനെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കാനാകുമെന്നൊരു പ്രതീക്ഷയിലാണ് തീർച്ചയായും നമുക്ക് ആദ്യം വേണ്ട അർജുനിലേക്ക് എത്തണമെങ്കിൽ ഈ ട്രക്ക് ഈ ട്രക്ക് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം ഈ ട്രക്ക് സ്പോട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ മൊത്തത്തിൽ ഇത് ഡിപ്രസ് നീക്കണമെന്നില്ല ഈ ഉത്തരങ്കണ്ഡപടി ഒരു റെസ്ക്യൂ ഷാഫ്റ്റ് അടിച്ചാലും ഏതെങ്കിലും ഒരു പാട്ടല്ലോ ആ ട്രക്കിന് ട്രക്കിനടുത്ത് അവിടുന്ന് ഗ്യാസ് കട്ടർ പ്ലാസ്മ കട്ടർ ഉപയോഗിച്ചുകൊണ്ട് കൊളാപ്സ് ചെയ്തുകൊണ്ട് വ്യക്തി മിനെ ഇവാക്കിയിട്ട് പുറത്തെത്തി ഇത് തന്നെയാണ് പ്ലാൻ ഇപ്പോഴിട്ടിരിക്കുന്നത് അത് ട്രക്ക് ഹൺഡ്രഡ് പെർസെൻഡ് ആവാണ് അഡ്രിപ്പ് ചെയ്യാതെ നമുക്ക് ഈ ഈ റെസ്ക്യൂ ഷാഫ്റ്റ് ഇടാൻ പറ്റത്തില്ല ഇത് തന്നെയാണ് കളക്ടറും ഇന്നലെ ചീഫ് സെക്രട്ടറി ഐ ജിയും എട്ട് മണിക്കുണ്ട് ആറ് മണിക്കൂറോളം അദ്ദേഹത്തെ അവരെ ഞാൻ കാര്യങ്ങൾ പ്രീഫ്സ് ചെയ്തിരുന്നു ഈ കാര്യം സംസാരിച്ച് അവർ കാര്യങ്ങൾ ഇപ്പം ഈ ചെയ്യുന്നത് കണ്ട് അവർക്കൊരു മതിപ്പ് തോന്നിയിട്ടുണ്ട് ഈ കാര്യം അത് പറഞ്ഞ് ഇന്നലെ എട്ട് മണി എട്ടര ഒട്ട് എട്ട് മണി എട്ടര വരെ അവരുണ്ടായിരുന്നു ഡയറക്റ്റ് ബ്രീഫ് ചെയ്ത് കൊടുത്ത് ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ ഇത്രയാണ് എല്ലാം പറഞ്ഞു അപ്പൊ ട്രക്ക് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഒരു ഇത് ഐഡന്റിഫൈ ചെയ്യാം നമുക്ക് എഫ് കൂ ഷാൽ ഇത്രയും ഡെബ്രേഴ്സ് മാറ്റമൊന്നുമില്ല നമ്മൾ ഇന്ന് മാറ്റുന്ന ഡെബറിസും ഈ കിടക്കുന്ന സെരുമനോ ഇങ്ങനെ വെറുതെ മാറ്റുന്നാലാൽ അങ്ങനെ മാറ്റുന്ന വീണ്ടും വീണ്ടും സ്ലൈഡിങ് വരും ആ സ്ലൈഡിങ് വരാത്ത രീതിയിൽ ഒരു ട്രയങ്കിൾ ആകൃതിയിൽ നമ്മൾ പറയാനുസരിച്ചാണ് ഈ ഓപ്പറേറ്റേഴ്സ് മൂവ് ചെയ്യുന്നത് ഈ മെഷീ ഓപ്പറേറ്റേഴ്സ് മാനുവലോടെ സെർച്ച് ഇന്ന് നടക്കും ഇന്നലെ നടന്ന് ഇന്ന് നടക്കും ഈ ഇടവിട്ട് വീതം മഴ ഈ കാലാവസ്ഥ അനുകൂല അല്ലാത്താണ് ഏറ്റവും വലിയ ഇപ്പോൾ തലവേദന തലവേദന ശ്രീ രഞ്ജിത്ത് നമുക്ക് ഇന്ന് അർജുനിലേക്ക് എത്താനാകുമെന്നൊരു പ്രതീക്ഷയുണ്ട് അത് സാധിക്കുമായിരിക്കും അല്ലേ കേട്ടില്ല കേട്ടില്ല നമുക്ക് ഇന്ന് ഇന്ന് നമുക്ക് അർജുനിലേക്ക് എത്താനാകുമെന്നൊരു പ്രതീക്ഷ ഊണില്ല ഉറക്കില്ല അപ്പോഴ ഒരു ഇന്ന് മണിക്കൂറാണ് കിടന്ന് ഉറങ്ങിയത് ഈ ട്രക്കും ഈ അർജുന മോഹൻ തന്നെ വരുന്നത് ഞാനൊരു ഫോഴ്സ് അല്ല ഞാൻ തന്നെ ഒരു എന്താ ഒരു ഇത് ഈ ദുഃഖം ഇത് കുടുംബത്തെ കണ്ട് സ്വയം ഇറങ്ങിയിട്ടൊരാളാണ് എനിക്ക് അങ്ങനെ എല്ലാരേക്കാളും അർജുന കുടുംബത്തോടൊപ്പം തന്നെ അവർ ഒരുപാട് കൂട്ടുകാരെ അയച്ചു എത്രയും പെട്ടെന്ന് ഫൈൻഡൌട്ട് ചെയ്യാ ഒരു സൂപ്പർ ഹ്യൂമൻ മാൻ അല്ല എന്റെ ഒരു ഇമ്പോസിബിൾ പോസിബിൾ ആക്കുന്നതാണ് കാരണം അത്രയും ഒരു ഡബ്ലേഷൻ അടക്കാണ് ഈ ഒരു മൈനോട്ട് വരുന്ന സബ്ജക്റ്റീവായി ട്രാക്ക് എന്ന കിടക്കുന്നതിന് അത് അതൊന്ന് ഫൈൻ ഔട്ട് ചെയ്ത ഫൈൻഡ് ഔട്ട് ചെയ്യാൻ മാത്രമല്ല ഏറ്റവും ദുഷ്കരം അല്ലെങ്കിൽ എത്തുക എന്നുള്ള ദുഷ്കരം പക്ഷെ നമുക്ക് പോസിബിൾ ചെയ്ത വർക്ക് വെച്ച് ഒരു അന്നത്തെ നമുക്ക് പ്രശ്നമല്ല ഒരു റെസ്ക്യൂ ട്യൂവിട്ടാൽ എത്താം ഇവാക്യേഷൻ ചെയ്യാം ഈ വിക്ടിമിനെ എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടി ഞാൻ പറഞ്ഞില്ല എത്രയും പെട്ടെന്ന് ഈ പ്രതിപൂല കാലാവസ്ഥയുടെ ഇടയിൽ നമ്മൾ വളരെയധികം ഡീപ്പും വൈറ്റ് തറച്ചി എന്നാണോ എന്തെന്നാലും ഉറപ്പാട് നടത്തും നമ്മൾ രണ്ടര മൂന്ന് മണിക്കാണ് തുടങ്ങി വെച്ച് അഞ്ചു ദിവസം ഒരു നേരത്തെ ഉച്ചയിലേക്ക് തുടങ്ങി വെച്ച് ഇന്നലെ മാത്രമാണ് ശ്രീ രഞ്ജിത്ത് ഒരു കാര്യം കൂടി ഈ തുടക്കത്തിൽ ഉണ്ടായി രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായ ഒരു വീഴ്ചയാണോ ഇത്രമാത്രം കാര്യങ്ങൾ സങ്കീർണാക്കിയതാണ് തുടക്കത്തിലെ വീഴ്ചയായിരുന്നു ആരെ കുറ്റപ്പെടുത്താനില്ല ഒരു ഗവൺമെന്റിന്റെ ആരെയോ ഒന്ന് അഡ്മിനിസ്ട്രേഷൻ കുറ്റപ്പെടുത്താൻ ഒക്കെ വീഴ്ച ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും വീഴ്ച ഉണ്ടായിട്ടുണ്ട് കാരണം എക്സ്പീരിയൻസ് വീട്ടിൽ ഇല്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തീരെ അസത്യമായി പോയത് വീഴ്ച ഉണ്ടായിട്ടുണ്ട് നല്ല മൂന്ന് മണിക്ക് രണ്ടരയ്ക്ക് രണ്ടര മൂന്ന് മണിക്ക് നമ്മൾ വന്നതിന് ശേഷം ആണ് ഓടിയോടെ എത്തി ആ സമയത്തായിട്ടാണ് കളക്ടർ സ്പെഷ്യൽ ഓർഡർ ഒക്കെ വാങ്ങിച്ചോടെ ജി പി ആർ ഇട്ട് ഇട്ടും ബാക്കിയുള്ള എല്ലാവരും എല്ലാവരും നമ്മൾ ബോധ്യപ്പെടും അതൊക്കെ അതൊക്കെ ഒരുപാട് സമയം പോവാണ് കളക്ടർ വരും എഡിയും ഡി എം വരുന്ന ഒരുപാട് ഓഫീസർസ് എല്ലാവരും എല്ലാവർക്കും വിശദീകരിക്കും നമ്മളെ സമയം പോവാണ് ഇപ്പൊ ഇടയ്ക്ക് അങ്ങോട്ട് കയറി ഇപ്പൊ കളക്ടറെ എനിക്ക് ഓർഡർ തന്നിട്ടും ഇടയ്ക്ക് ആ സെക്കൻഡ് പാർട്ടി എസ് സി കാരണം എസ് ബി ഐ സർട്ടിഫിക്കറ്റ്സ് എല്ലാം കാണിച്ച് ബോധ്യപ്പെടുത്തി നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇതെല്ലാം കണ്ടു പുള്ളിക്ക് അത് കണ്ടല്ലോ മരപ്പു വന്നി പള്ളി വേറെ പ്രശ്നവും ഇല്ല ഇടയ്ക്ക് ആ ഒരു ഇത് അപ്പൊ അങ്ങനെ നമ്മുടെ കുറെ ടൈം ഡിലേ ഡിലേയാണ് ഒരു അങ്ങനെ ആ ഡിലേ നമുക്ക് ഒരു ഒരു പ്രൊഫഷണൽ ഒരു ഒരു ഇതിനകത്ത് ഒരു എസ് ടി പറഞ്ഞ അറിയിൽ നമുക്കത് ഇഷ്ടപ്പെടുത്തില്ല പക്ഷെ നമുക്ക് ഫോക്കസ് ആണ് അർജുൻ അർജുൻ ഈ മാത്രമാണ് ഞാൻ പറഞ്ഞിടയ്ക്ക് വേറെ വേറെ തടസ്സങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അത് നമ്മളെ ബാധിക്കുന്നുണ്ട് അപ്പൊ അത് വേറെ ഇപ്പം അഡ്മിനിസ്ട്രേഷൻ ആരും കുറ്റപ്പെടുത്തുന്നില്ല ഇപ്പൊ എന്തായാലും ഇപ്പൊ ഫോക്കസ് ചെയ്തിരിക്കും ഇപ്പൊ എല്ലാവരും കോപ്പറേറ്റീവ് ആണ് കോപ്പറേഷൻ ഉണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാ സപ്പോർട്ടും ഉണ്ട് എല്ലാ മിഷനസ് വിട്ടു വരുന്നുണ്ട് അത്രയും പെട്ടെന്ന് അർജുന ഈ ട്രക്ക് ട്രക്ക് അടിയ പേര് ഫസ്റ്റ് ട്രക്ക് അടിയ ട്രക്കിൽ ഇവിടെ മാത്രം അർജുനെ എത്താൻ പറ്റുള്ളൂ അല്ല എത്താൻ പറ്റില്ല സൈനിക താങ്കൾക്കും തീർച്ചയായിട്ടും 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 ഞാനിപ്പോ എന്നാ ഇന്ന് എന്തായാലും ഓഫീസ് വിളിച്ച പോസിബിൾ ഞാൻ പൊയ്ച്ചോണ്ടിരിക്കയാണ് അപ്പൊ ഒന്ന് ഞാൻ ഇറങ്ങിക്കോട്ടെ ഞാനൊന്ന് പിന്നീട് വിളിച്ചാൽ ശരി വളരെ നന്ദി താങ്കളെ സമയം വളരെ വിലപ്പെട്ടതാണ് ഞങ്ങൾ അത് മനസ്സിലാക്കുന്നു എന്തായാലും വളരെ നന്ദി ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന് ശ്രീ രഞ്ജിത് ഇസ്രായേലാണ് ചേർന്നത് അദ്ദേഹം ദുരന്ത നിവാരണ വിദഗ്ധരാണ് അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ് തുടക്കത്തിൽ ഉണ്ടായ വീഴ്ച അത് വലിയ സങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത് എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യവും നമുക്ക് പ്രതീക്ഷ നൽകുന്നു ഒപ്പം അദ്ദേഹം പറയുന്നത് പോലെ തന്നെ സൈന്യ സൈന്യം തന്നെയാണ് ഇന്ത്യൻ ആർമി അവർ ഇറങ്ങുന്നത് വലിയ പ്രതീക്ഷയാണ് എന്തായാലും ഈ തെരച്ചിലിൽ